ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വരുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ 90 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മദർ പ്ലാന്റ് അഗ്ലോണിമകളും അതുപോലെ കുറച്ച് സീഡ്ലിംഗ് പ്ലാന്റ്സുകളൊക്കെയാണ് കാണിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. DTDC professional and speed post കൊറിയേഴ്സാണ് available ആയിട്ടുള്ളത്. അതുപോലെ നേരിട്ട് എത്തിച്ചേരാൻ പറ്റുന്ന എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ നേരിട്ട് എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തോളൂ കേട്ടോ. വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് തന്നെ പ്ലാന്റിൻ്റെ സൈസും റേറ്റും ഒക്കെ പറഞ്ഞ് തന്നെയാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നിങ്ങൾ മേടിക്കുന്ന പ്ലാന്റിൻ്റെ സൈസെങ്കിലും കൃത്യമായിട്ട് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സുർമി സക്കീർ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നമ്മുടെ സുർമീസ് ഗാർഡൻ്റെ നാലാമത് ആനിവേഴ്സറിയാണ്. അത് പ്രമാണിച്ച് ഒരുപാട് 5000 രൂപ വെർത്ത് വരുന്ന ഗിഫ്റ്റ് പ്ലാന്റുകളാണ് കേട്ടോ നമ്മൾ ഗിഫ്റ്റായിട്ട് നൽകുന്നത്. അപ്പോൾ സുർമി സക്കീർ എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ അതിനകത്ത് നമ്മളിപ്പം നമ്മുടെ ആനിവേഴ്സറിയുടെ ഓഫറുകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് പോയി കണ്ടു നോക്കിക്കോളൂ കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. അഗ്ലോണിമയുടെ പ്ലാന്റുകൾ മാത്രമല്ല കേട്ടോ, ഹൈബ്രിഡ് ബോഗൻവില്ലയുടെ നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സുകളൊക്കെ കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് ഹോം ഡെലിവറിയും പെറ്റ് സർവീസും കൊറിയറും എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളെ. അപ്പോൾ വീഡിയോയിൽ നമ്മൾ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റുകളാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് റയാൻ ഗോൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ സാമ്യമുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് റയാൻ ഗോൾഡിന്റെ പ്ലാന്റ് അല്ല, പക്ഷേ ഏകദേശം അതിന്റെ ഒരു ഫീച്ചറൊക്കെ വരുന്ന ഒരു വെറൈറ്റിയാണ്. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റുകളല്ല കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇൻഡോറിലൊക്കെ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റാണിത്. ഇത് ലോ മെയിൻ്റെനൻസ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ ചട്ടി നിറയെ ഷൂട്ടുകളൊക്കെ വന്ന് നല്ല തിങ്ങി നിറയുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമ്മൾ കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ വീഡിയോയിലൊക്കെ ഒരുപാട് കൊണ്ടുവന്നിരുന്നു. ഇതിന് ഇനി കുറച്ച് പ്ലാന്റ്സ് കൂടി നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന ഇത്രയും വലിയ മദർ പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് 90 രൂപയ്ക്ക് ഒരിടത്തും കിട്ടില്ല കേട്ടോ. അത്രയും ഒരു ഓഫറിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. 90 റുപ്പീസാണ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് ദാ ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ ഭംഗി കണ്ടോ, നല്ലൊരു ആഷ് പോലത്തെ കളറാണ് വരുന്നത്. ബോർഡർ ഇങ്ങനെ യെല്ലോ ബോർഡറുമാണ് വരുന്നത്. അത് നല്ല വലിയ മദർ പ്ലാന്റ് തന്നെയാണ്, ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 90 രൂപ, 90 റുപ്പീസ്. നമുക്ക് വരുന്നത് ഇത്താമര എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് സീഡ്ലിംഗ് പ്ലാന്റുകളാണ് കേട്ടോ. ഒരുപാട് വലിപ്പമൊന്നുമില്ല. ഈ ഒരു സൈസൊക്കെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഈ ഒരു സൈസ് വരുന്ന ഇട്ടാമര എന്ന് പറയുന്നത് നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന ഇട്ടാമരയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 140, 140 രൂപ. നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുമ്പം ഈ നെറ്റ് പോട്ടോട് കൂടി തന്നെ നിങ്ങൾ നട്ടു വെച്ചാൽ മതിയേ. നടുന്ന സമയത്ത് കുറച്ച് ചകിരിച്ചോറും പെർലൈറ്റും മാത്രം മിക്സ് ആക്കിയിട്ട് ഒരു പൊട്ടി മിക്സിൽ വെച്ചാൽ പ്ലാന്റിന് ഒരു ഡാമേജും കൂടാതെ നിങ്ങൾക്ക് വളർന്ന് കിട്ടും. ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുന്ന സമയത്ത് ചെറിയ രീതിയിൽ സാഫ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ മാസത്തിലൊന്ന് 19 19 19 എന്ന് പറഞ്ഞ വളം മേടിച്ചിട്ട് അതും 1 ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ എന്ന രീതിയിൽ മിക്സ് ആക്കിയിട്ട് അതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ പ്ലാന്റ്സ് ഒക്കെ നല്ല റെയർ വെറൈറ്റികൾ നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ റേഞ്ചിൽ വളർത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇത്താമരയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 140. അടുത്ത നമുക്ക് വരുന്നത് ഹാർലിക്യൂൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതാ ഹാർലിക്യൂൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെ നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന വെറൈറ്റികളാണ് കേട്ടോ. അപ്പോൾ ഹാർലിക്യൂൻ്റെ ഇതേ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും റേറ്റ് വരുന്നത് 140, 140 രൂപ. അടുത്ത നമുക്ക് വരുന്നത് കൊച്ചിൻ സൂത്ര എന്ന് പറഞ്ഞാൽ നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സൈസൊക്കെയാണ് കൊച്ചിൻ സൂത്രയുടെ പ്ലാന്റിനും വരുന്നത്. ഇതെല്ലാം 1500 2000 രൂപയ്ക്ക് ഇതിൻ്റെ മദർ പ്ലാന്റ്സിന് വരുന്ന ഒരു വെറൈറ്റികളാണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന സീഡ്ലിംഗ് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 140 കൊച്ചിൻ സൂത്ര. ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഒരു പോട്ടി മിക്സിലേക്ക് ഇരുന്നുമ്പോൾ പെട്ടെന്ന് തന്നെ അത്യാവശ്യം നല്ല ഗ്രോത്ത് ആയി വരുന്നുണ്ട് കേട്ടോ. തീരെ ചെറിയ പ്ലാന്റുകളല്ലേ, വന്നതിൽ നിന്നും ഒരുപാട് വലിപ്പം ഇപ്പം നമ്മൾ കയ്യിലിരുന്ന് തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് ബ്ലാക്ക് മൂൺലൈറ്റ്. നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ബ്ലാക്ക് മൂൺലൈറ്റ്. അപ്പോൾ ഈ ഒരു സൈസൊക്കെയാണ് ബ്ലാക്ക് മൂൺലൈറ്റിൻ്റെ പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന ബ്ലാക്ക് മൂൺലൈറ്റിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 140, 140 രൂപ, 140 റുപ്പീസാണ്. അടുത്ത നമുക്ക് വരുന്നത് കൊച്ചിൻ ട്രൈ കളർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിന് വരുന്നത് കേട്ടോ. ഇതാ കൊച്ചിൻ ട്രൈ കളറിൻ്റെ ഒക്കെ മദർ പ്ലാന്റ്സ് പോലും മാർക്കറ്റിൽ അങ്ങനെ ഇറങ്ങി തുടങ്ങിയിട്ടില്ലേ. നമ്മൾ aglonema പ്ലാന്റ്സ് ഒക്കെ മാക്സിമം നമ്മൾ എല്ലാ റെയർ വെറൈറ്റികളും കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഒന്നും മദർ പ്ലാന്റുകളൊന്നും നമുക്ക് ഇതുവരെ സെയിലിനായിട്ട് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ കൊച്ചിൻ ട്രൈ കളറിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും റേറ്റ് വരുന്നത് 140 ആണ്, 140 രൂപയാണ്. നല്ല അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ് കേട്ടോ. ചെടികളൊക്കെ ചെറിയ രീതിയിലൊക്കെ നട്ട് വളർത്തിയെടുത്ത് വിൽപ്പന ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സീഡ്ലിംഗ് പ്ലാന്റ്സ് ഒക്കെ മേടിച്ച് നട്ട് വെച്ചാൽ ഒരു 1-2 മാസത്തിനുള്ളിൽ തന്നെ അത്യാവശ്യം വലിപ്പമായി വരുവേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 140 ആണ്. അടുത്ത് നമുക്ക് വരുന്നത് വിദൂരിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. വിദൂരിയുടെ പ്ലാന്റ്സ് ഒക്കെ നല്ല അടിപൊളി പ്ലാന്റുകളാണ്. ഇത് ഈ ഒരു സൈസൊക്കെയാണ് വിദൂരിയുടെ പ്ലാന്റിന് വരുന്നത്. ഈ ഒരു സൈസ് വരുന്ന വിദൂരിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 120, 120 രൂപ. ഏകദേശം എല്ലാം ഒരേ സൈസിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. ഈ ഒരു സൈസൊക്കെയാണ് വരുന്നത്. വിദൂരി 120. അടുത്ത് നമുക്ക് വരുന്നത് പനാമയുടെ സീഡ്ലിംഗ് ആണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിന് വരുന്നത്. അധികം വലിപ്പമില്ല. ഈ ഒരു സൈസാണ് പനാമയുടെ സീഡ്ലിങ്ങിന് വരുന്നത് 130 രൂപ. പനാമയുടെ പ്ലാന്റ്സിൻ്റെ ഒക്കെ മദർ പ്ലാന്റിൻ്റെ റേറ്റ് അറിയാലോ, അത്യാവശ്യം നല്ല റേറ്റ് വരുന്ന വെറൈറ്റികളാണ്. ചിലതിലൊക്കെ ഇങ്ങനെ 3-4 ലീഫുകൾ ചെറുതായിട്ടുണ്ട്, ചിലതിനകത്തൊക്കെ 2 ലീഫ് 3 ലീഫ് അങ്ങനെയൊക്കെ ആട്ടോ വരുന്നത്. നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഇടയ്ക്ക് നിന്നൊക്കെ എടുത്ത് കാണിക്കുന്നത്. 130 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് വരുന്നത് സ്റ്റാർ പെർസ്യൂം എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിന് വരുന്നത്. സ്റ്റാർ പെർസ്യൂമിനും റേറ്റ് വരുന്നത് 130, 130 രൂപയാണ്. ഈ ഒരു സൈസൊക്കെയാണ് കേട്ടോ പ്ലാന്റിന് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. അടുത്ത് നമുക്ക് വരുന്നത് ലെഗസിയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസൊക്കെയാണ് ലെഗസിക്ക് വരുന്നത്. ഇതാ ലെഗസിയുടെ മദർ പ്ലാന്റ്സിനൊക്കെ നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ലെഗസിയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 130, 130 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ സീഡ്ലിംഗ് പ്ലാന്റുകളാണ്.
അടുത്ത നമുക്ക് വരുന്ന സീഡ്ലിംഗ് ലെക്സബിന്റെ സീഡ്ലിംഗ് ആണ് കേട്ടോ. ഈ ഒരു സൈസൊക്കെയാണ് വരുന്നത്. ലെക്സബ് നമുക്ക് വൈറ്റ് ലെക്സബും റെഡും കൂടി മിക്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലെക്സബിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 120, 120 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റുകളാണ് കേട്ടോ.
അടുത്ത നമുക്ക് വരുന്നത് റെഡ് ആപ്പിൾ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ.
120, ലെക്സബ് 120.
ഇത് മെച്ചേർഡ് ആകുമ്പോഴാണ് ഇതിന്റെ ഭംഗി ശരിക്കും നമുക്ക് മനസ്സിലാവുന്നത്.
അടുത്ത നമുക്ക് വരുന്നത് ഗ്രീൻ ആർമി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ്.
ഇപ്പോൾ റെഡ് ആപ്പിളിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 120, 120 രൂപ.
ഈ ഒരു സൈസൊക്കെയാണ് ഗ്രീൻ ആർമിയുടെ സീഡ്ലിങ്ങിന് വരുന്നത്. ഗ്രീൻ ആർമിക്ക് റേറ്റ് വരുന്നത് 140, 140 രൂപയാണ് കേട്ടോ. ഇതാ ഇതൊക്കെ നമുക്ക് വന്നതിൽ നിന്നും അത്യാവശ്യം വലിപ്പം ഇപ്പം തന്നെ ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മുടെ ഒരു പോട്ട് മിക്സിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നല്ല ഗ്രോത്ത് കിട്ടുന്നതാണ് കേട്ടോ. ഗ്രീൻ ആർമിക്ക് വരുന്നത് 120. അടുത്ത നമുക്ക് വരുന്നത് പിങ്ക് ക്യാബേജിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. ഇതാ ഇതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ പ്ലാന്റുകളാണ്. ഇതാ പിങ്ക് ക്യാബേജിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും റേറ്റ് വരുന്നത് 120 ആണ്, 120 രൂപയാണ് കേട്ടോ. എല്ലാം ഏകദേശം ഒരേ സൈസ് തന്നെയാണ് സീഡ്ലിങ്സ് വരുന്നത്. 120. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത നമുക്ക് ഗോൾഡൻ പപ്പായയുടെ ചെറിയ ഈ ഒരു സൈസ് വരുന്ന തൈകൾ അവൈലബിൾ ആണ്. ഇത് ഗോൾഡൻ പപ്പായ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസൊക്കെ വരുന്ന ഗോൾഡൻ പപ്പായയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 220, 220 രൂപ. അടുത്ത നമുക്ക് വരുന്നത് റയാൻ ഗോൾഡിന്റെ ബുഷി പോട്ടാണ് കേട്ടോ. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതമാണ് വരുന്നത്. ഒരേ വലിപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകളാണ് വരുന്നത്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 680 ആണ്, 680 രൂപ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി പ്ലാന്റുമാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ റയാൻ ഗോൾഡ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട്സിനൊക്കെ തന്നെ 400 രൂപ എബോ റേറ്റ് വരുന്നതാണ്. ഇത് ഒരേ വലിപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകൾ വരുന്ന ബുഷി പോട്ടാണ് കേട്ടോ നമ്മൾ ഈ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. 680 ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത് നമുക്ക് വരുന്നത് പിങ്ക് സ്വേഡിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പിങ്ക് സ്വേഡിന് വരുന്നത് കേട്ടോ. നല്ലൊരു പിങ്ക് വെറൈറ്റിയാണ്. നാരോ ലീഫ് പോലെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. പിങ്ക് സ്വേഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 220, 220 രൂപ. ഇതുപോലെയൊക്കെ ഇതിനകത്തൊക്കെ ഒരേ വലുപ്പത്തിലുള്ള രണ്ട് ഷൂട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. 650 രൂപയ്ക്ക് എന്തായാലും വെർത്താണ്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളെ. സൺലൈറ്റ് കിട്ടുന്ന അനുസരിച്ച് ഇതിൻ്റെ ഈ ഗ്രീൻ ഷെയ്ഡൊക്കെ മാറി നല്ല റെഡ് കളർ ലീഫിൽ വരുന്നതായിരിക്കും കേട്ടോ. അടുത്ത നമുക്ക് വരുന്നത് റോട്ടൻഡം ടൈഗറിന്റെ പ്ലാന്റ് ആണ്. ഇതൊരു മിനിയേച്ചർ വെറൈറ്റി ആണ് കേട്ടോ. അധികം ഹൈറ്റ് വെക്കില്ലേ. ഈ ഒരു സൈസ് വരുന്ന റോട്ടൻഡം ടൈഗറിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 390, 390 രൂപ. അടുത്ത നമുക്ക് തൈ വൈറ്റിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന തൈ വൈറ്റിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 250, 250 രൂപ. നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ റെഡ് വെറൈറ്റീസിന്റെ ഒക്കെ ഇടയ്ക്കൊരു വൈറ്റ് പോട്ട് വെക്കുകയാണെങ്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കുമേ. അപ്പം നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. 250. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് നല്ല ടോപ്പ് റെയറിൽ നിൽക്കുന്ന ജയ്പോങ് സുക്സം ഓറഞ്ചിന്റെ പ്ലാന്റുകളാണ്. ഇത് ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റിന് വരുന്നത്.
സീലിംഗ് പ്ലാന്റ് അല്ല കേട്ടോ, കുറച്ചും കൂടി ഒരു സൈസായ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ലൊരു ഓറഞ്ച് ഷെയ്ഡ് ലീഫിൽ വരുന്ന ജയ്പോങ് റെഡ് പോലെ അടുത്ത ട്രെൻഡിങ്ങിൽ വരാൻ പോകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ജയ്പോങ് സുക്സം ഓറഞ്ച്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 490 ആണ്, 490 രൂപയാണ്. നല്ല ടോപ്പ് റെയറിലുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അതുപോലെ തന്നെ മറ്റൊരു ടോപ്പ് റെയറിൽ നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് ലോട്ടസിൻ്റെ പ്ലാന്റ്, ലോട്ടസ് ഡിലൈറ്റ്. നല്ല ടോപ്പ് റെയറിൽ അഗ്ലോണിമ പ്ലാന്റ്സുകൾ മേടിക്കുന്നവർക്കറിയാം അത്രയും പ്രഷ്യസ് ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള സീഡ്ലിംഗ് പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഒന്നും മദർ പ്ലാന്റ്സ് ഒന്നും അങ്ങനെ അധികം മാർക്കറ്റിൽ ഇറങ്ങിയിട്ടില്ല. മദർ പ്ലാന്റിന് ഏകദേശം 2500-ന് എബോ ആട്ടോ റേറ്റ് വരുന്നതും. അപ്പോൾ ദാ ഈ ഒരു സൈസ് വരുന്ന ലോട്ടസ് ഡിലൈറ്റ്, ഇത് സീഡ്ലിംഗ് പ്ലാന്റ് ആണെങ്കിലും പെട്ടെന്ന് തന്നെ അത്യാവശ്യം നല്ല വലിപ്പം വെച്ച് വരുന്നുണ്ട്. ഈ ഒരു സൈസ് വരുന്ന ലോട്ടസ് ഡിലൈറ്റിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റിന് റേറ്റ് വരുന്നത് 500 ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ, 500 രൂപ. അടുത്ത നമുക്ക് വരുന്നത് വീനസ് റെഡിൻ്റെ പ്ലാന്റ് ആണ്. നല്ല ബുഷി പോട്ട്, റെഡ് വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിനകത്ത് ഓരോ പോട്ടിലും 3 ഷൂട്ട് വീതം വരുന്നുണ്ട്. ഒരേ വലിപ്പത്തിലുള്ള 3 ഷൂട്ടുകളാണ്. അപ്പോൾ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 850, 850 രൂപയാണ്. നമ്മളത് ഹോൾസെയിൽ പ്രൈസിലാട്ടോ നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ശരിക്കും ഇതിന് 1000 രൂപ റേറ്റ് വരുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മളത് ഹോൾസെയിൽ പ്രൈസിൽ തന്നെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്നത്. 850 പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി നിങ്ങൾക്കിതിൻ്റെ 3 ഷൂട്ടുള്ള പ്ലാന്റ് വേണ്ട, ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 300, 300 രൂപ. നമുക്ക് പുതിയ സ്റ്റോക്ക് വന്നിട്ടുള്ളത് വൈറ്റ് ലക്കാച്ചിയുടെ ബുഷി പോട്ടാണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ് ആണ്. അതാ ഇതിൻ്റെ സൈസ് കണ്ടോ, പ്ലാന്റ് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റ്സുകളല്ല കേട്ടോ. നല്ല ബുഷി ആയിട്ടുള്ളത്, ഏകദേശം ഇത്രയും വലിപ്പം വരുന്ന പ്ലാന്റ് ആണ് വൈറ്റ് ലക്കാച്ചി നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 680, 680 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി, അതുപോലെ നല്ല വെരിക്കേഷനൊക്കെ കയറുന്ന നല്ല തിക്കായിട്ടുള്ള പോട്ടാണ്. ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണ് ഇമ്പോർട്ടഡ് പീസ് ലില്ലിയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ഫ്ലവറോടൊക്കെ കൂടിയ, ഇത് ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. ഇതുപോലെ എത്രയും ഷൂട്ടുകളോട് കൂടിയ ഈ പ്ലാന്റ്സുകളൊക്കെ ഒരുപാട് ആളുകൾ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. പ്ലാന്റ്സിൻ്റെ മേടിച്ചിട്ടുള്ള എല്ലാവരും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത്രയും തിക്നെസ്സോട് കൂടി നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ എത്ര പോട്ടിൽ വേണമെങ്കിലും ചേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നല്ല തിക്കായിട്ട് വെക്കണമെന്നുള്ളവർക്ക് അങ്ങനെയും വെക്കാം. ഇതാ ഇമ്പോർട്ടഡ് പീസ് ലില്ലിയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന പീസ് ലില്ലിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 500 ആണ് കേട്ടോ, 500 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല വലിയ പ്ലാന്റ് ആണ്, ചെറിയ പ്ലാന്റുകളെല്ലാം നിറയെ ഷൂട്ടുകളോട് കൂടിയ പ്ലാന്റ് തന്നെയാണ്. അടുത്ത നമുക്ക് വരുന്നത് കൊച്ചിൻ എസ്കേഡിൻ്റെ പ്ലാന്റ് ആണ്. അത് ഈ ഒരു സൈസ് വരുന്ന അത്യാവശ്യം നല്ല കളറൊക്കെ കയറി വന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൽ കണ്ട ചെറിയൊരു പീച്ച് ഷെയ്ഡും കൂടെ നല്ല ബ്യൂട്ടിഫുൾ ആണ് നേരിട്ട് കാണാനായിട്ട്. അപ്പം നല്ല വലിയ പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ സ്റ്റോക്കിലുള്ളത്. 350, 350 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഇതൊക്കെ ടൈഗർ റെഡിൻ്റെ ബുഷി പോട്ടാണ്. ബുഷി പോട്ട് ടൈഗർ റെഡൊക്കെ നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. റെഡും ഗ്രീനും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 650, 650 രൂപ.
നമുക്ക് വരുന്നത് സൂപ്പർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. സൂപ്പർ റെഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റും ഇതുപോലെ ബേബി ഷൂട്ടുകളോട് കൂടിയ ഒരു പ്ലാന്റുകളാണ്. ചെറിയ ബേബി ഷൂട്ട്സ് എല്ലാത്തിലും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വലിയ മെച്ചൂർ പ്ലാന്റ് ആണ്. റെഡ് വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഈ ഒരു വെറൈറ്റി കളക്ട് ചെയ്തോളൂ കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റുകളുമാണ്. ഇപ്പോൾ ഈ ഒരു സൈസ് വരുന്ന സൂപ്പർ റെഡിൻ്റെ മദർ പ്ലാന്റിന് റേറ്റ് വരുന്നത് 580, 580 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ചെറിയൊരു ബേബി ഷൂട്ട് കൂടി വരുന്നുണ്ട്. 580. അടുത്ത നമുക്ക് വരുന്നത് ബട്ടർഫ്ലൈയുടെ ബുഷി പോട്ടാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നമുക്കിത് രണ്ട് പോട്ടിലായിട്ട് വെച്ചാൽ അത്യാവശ്യം നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. രണ്ട് പോട്ടിലായിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റുമേ. ഇപ്പോൾ ടൈഗർ ബട്ടർഫ്ലൈയുടെ ഒരു സൈസ് വരുന്ന ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 400, 400 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അടുത്ത നമുക്ക് വരുന്നത് ക്ലിയോപാട്രയുടെ ബുഷി പോട്ടാണ്. ഇതുപോലെ മദർ പ്ലാന്റും ബേബി ഷൂട്ടുകളോട് കൂടിയ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന ബുഷി പോട്ടിന് 390 റുപ്പീസ് മാത്രമാണ് വരുന്നുള്ളൂ കേട്ടോ. 390 രൂപയാണ്. നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ്. അടുത്ത വരുന്നത് പിങ്ക് എലിൻ്റെ ബുഷി പോട്ടാണ്. ഇതുപോലെ നിറയെ ഷൂട്ടുകളോട് നല്ല ബുഷിയായിട്ട് വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. പിങ്ക് എലിൻ്റെ പ്രത്യേകത ഇത് മെച്ചേർഡ് ആവുന്ന അനുസരിച്ച് ലീഫിൽ ചെറിയൊരു പിങ്ക് ഷെയ്ഡ് കൂടി വരും കേട്ടോ. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഉള്ളൊരു വെറൈറ്റിയാണ്. അതുപോലെ നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്താലും അധികം കെയറിംഗ് ഒന്നും ആവശ്യമില്ലാത്തൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. 390 രൂപയ്ക്ക് എന്തായാലും വെർത്താണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് പ്ലാന്റിന് 250 രൂപ റേറ്റ് വരുന്നൊരു വെറൈറ്റിയാണ്. അതാണ് നമ്മൾ ഈ ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് 390 രൂപ ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് മണി പ്ലാന്റ് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന മണി പ്ലാന്റിന്റെ ബുഷി പോട്ട്സ് സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. ഇതിൽ ഫസ്റ്റ് വരുന്നത് എൻജോയ് പോത്തസിന്റെ ബുഷി പോട്ടാണ്. ഈ ഒരു സൈസ് വരുന്നത് കൊണ്ട് നിറയെ തിക്കായിട്ടുള്ളൊരു പോട്ടാണ് കേട്ടോ. എൻജോയ് പോത്തോസിന്റെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 160, 160 രൂപ. അടുത്ത് നമുക്ക് ഈ ഒരു വെറൈറ്റി ഇത് കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പം നമുക്ക് സ്റ്റോക്കിൽ എത്തുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആണ്, വളരെ ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതാ കണ്ടോ, ഇത്രയും മനോഹരമായിട്ടുള്ള അതായത് നിറയെ ഷൂട്ടോടുകൂടി തിങ്ങിയ പ്ലാന്റ് തന്നെയാണ്. പ്യൂർ സൈസ് വരുന്ന പ്ലാന്റിനും റേറ്റ് വരുന്നത് 160, 160 രൂപ. അടുത്ത് നമുക്ക് വരുന്നത് ഒരു ടോപ്പ് പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു മണി പ്ലാന്റ് വെറൈറ്റിയാണ് കേട്ടോ. അതുകൊണ്ട് ഇതിനകത്ത് ലീഫിനകത്ത് ചെറിയൊരു ഗ്രീൻ കളറും സെൻറ്ററിൽ ബോർഡർ പോലെ നല്ല ഡാർക്ക് ഗ്രീനും വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നതിലും ഭംഗിയാണ് കേട്ടോ ഇത് നേരിട്ട് കാണാനായിട്ട്. ഇത് ഗ്ലോബൽ മണി പ്ലാന്റ് എന്ന് പറഞ്ഞ പുതിയൊരു വെറൈറ്റിയാണ്. അത്രയും തിക്നെസ്സോട് കൂടി തന്നെ വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ഇപ്പോൾ ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റിന് ശരിക്കും 250 രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ നമ്മളിതൊരു ഓഫർ അല്ലാട്ടോ നിങ്ങൾക്ക് തരുന്നത്. 190 റുപ്പീസ്, 190 രൂപ. നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ തന്നെയാണ് ഈ ഒരു വെറൈറ്റികളെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അധികം കെയറിംഗ് ഒന്നും ഇല്ലാതെ അഗ്ലോണിമ പ്ലാന്റ്സുകൾ വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ബുഷി പോട്ടാണിത്. വീഡിയോ കാണുന്ന പോലെ തന്നെ അത്രയും തിക്നെസ്സോട് കൂടിയ പ്ലാന്റാണ്. ചെറിയ പ്ലാന്റ് അല്ല കേട്ടോ. ഇത് ഇത്രയും ചൂട്ടുകളോട് കൂടിയ നല്ല നിറഞ്ഞ വലിയ പ്ലാന്റുകളാണ്. പ്യുവർ സൈസ് വരുന്ന ഇത്രയും ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 350, 350 രൂപ മാത്രമേ കേട്ടോ ഉള്ളൂ. ഏറ്റവും ഒരു അഫോർഡബിൾ റേഞ്ചിൽ നിങ്ങൾക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബുഷി പോട്ടാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. 350 രൂപ.
തന്നെ 10 കാറ്റിൻ്റെ നല്ല വലിയ മദർ പ്ലാന്റ്സ്, ചെറിയ പ്ലാന്റുകളല്ല, ഇത്രയും വലിപ്പമുള്ള നല്ല വലിയ മദർ പ്ലാന്റുകളാണ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 10 കാറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന മദർ പ്ലാന്റിന് റേറ്റ് വരുന്നത് 330, 330 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നമുക്കിത് ഈ ഒരു കലാത്തിയുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് സ്റ്റോക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 230, 230 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. നല്ല ഹെവി ബുഷിയായിട്ട്, വീഡിയോയിൽ അതിൻ്റെ സൈസ് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അത്രയും ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മണി പ്ലാന്റ്, എൻജോയ് പോത്തോസിൻ്റെ പ്ലാന്റ് ആണ്. ഇത്രയും തിക്നെസ്സോട് കൂടിയ നല്ല വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് 350, 350 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഹൗസ് വാമിങ്ങിന് അല്ലെങ്കിൽ ഒരു 8 ഇഞ്ച് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ ഭയങ്കര ഭംഗിയായിട്ടിരിക്കും. അത്രയും തിക്കുള്ള പ്ലാന്റ് ആണ്. 350 രൂപയാണ് വരുന്നത്. അടുത്തത് ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫിൻ്റെ പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. ഇതൊക്കെ നല്ല ഹെവി ബുഷിയാണ്, ചെറിയ പ്ലാന്റുകളല്ല, അത്രയും വലിപ്പമുള്ള പ്ലാന്റുകളാണ് കേട്ടോ. 350 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. അതുപോലെ തന്നെ പോത്തോസിൻ്റെ ഈ ഒരു വെറൈറ്റി നമുക്ക് നല്ല ഹെവി ബുഷിയായിട്ടുള്ള അത്യാവശ്യം നല്ല കട്ടിങ്സ് ഒക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റുകളോട് കൂടിയ ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിനും റേറ്റ് വരുന്നത് 350 ആണ്, 350 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുത്തോളൂ കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരുപാട് ഹൈബ്രിഡ് ബോഗൻവില്ല പ്ലാന്റ്സുകളുണ്ട്. നല്ല വലിയ മദർ പ്ലാന്റുകളൊക്കെ സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. നമുക്ക് ഹോം ഡെലിവറിയും പെറ്റ് സർവീസിൻ്റെ ഡെലിവറി ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ബോഗൻവില്ല പ്ലാന്റ്സുകളും കളക്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളെ. ഇതുവരെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.